ജമാഅത്ത് മിലാദ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ആറ് ദിവസങ്ങളിലായി പാറപ്പള്ളിയിൽ നടത്തപ്പെട്ട ആഘോഷ പരിപാടികൾക്ക് സമാപനമായി. നബിദിന റാലി ശ്രദ്ധേയമായി. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് പാറപ്പള്ളി മുസ്ലിം ജമാഅത്ത് മിലാദ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ആറു ദിവസങ്ങളിലായി പാറപ്പള്ളിയിൽ നടത്തപ്പെട്ട ആഘോഷ പരിപാടികൾക്ക് സമാപനമായി. ജമാഅത്തിന്റെ കീഴിലുള്ള മുഴുവൻ മദ്രസകളിലെ പെൺകുട്ടികളുടെ കലാമത്സരങ്ങളാണ് ആദ്യ രണ്ട് ദിവസങ്ങളിൽ നടന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ മദ്രസ ആൺകുട്ടികളുടെ ദർസ്, കോളേജ് വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ നടന്നു. മിലാദ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ ലത്തീഫ് സഖാഫി മദനീയം പതാക ഉയർത്തി. കലാപരിപാടികളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം ട്രഷറർ വൈറ്റ് ഹൗസ് വാലി നടത്തി. മുദരീസ് മുനീർ ഫൈസി ഇർഫാനിയുടെ നേതൃത്വത്തിൽ പാറപ്പള്ളി മഖാം സിയാറത്തും തുടർന്ന് ഘോഷയാത്രയും നടന്നു. ഗുരുപുരം കല്ലാംതൊല്ലിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര പാറപ്പള്ളി, അമ്പലത്തറ വഴി സഞ്ചരിച്ച് മൂന്നാം മൈലിൽ സമാപിച്ചു. പാറപ്പള്ളി ജമാഅത്ത് പ്രസിഡന്റ് ഹാജി അബൂബക്കർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. എ ഉമ്മർ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ലത്തീഫ് സഖാഫിയുടെ നേതൃത്വത്തിൽ മദനീയം പ്രാർത്ഥനാ സദസ്സ് നടത്തി. ജമാഅത്ത് പരിധിയിൽ നിന്നും plus two, S S L C പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. കൺവീനർ കെ എം അബ്ദുൾ റഹ്മാൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.